ഇത് നാളെ ഇത് പൊളിയുന്നുള്ള ചിന്ത ഒന്നും ഇവർക്കില്ലേ? ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല നാളെ അറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവും എന്നുള്ള അങ്ങനൊന്നും ഇല്ലല്ലോ. എഴുതി കൊടുക്കണത് വായിക്കാനല്ലേ, എന്താ ചെയ്യും?
ഒന്നുമില്ല, എഴുതി കൊടുക്കണ വായിക്കാണ്.
വല്ലാത്തൊരവസ്ഥ തന്നെ. യമൻ കോടതി എന്നൊക്കെ പറഞ്ഞു ഇവരെന്താ വിചാരിച്ചിട്ടുള്ളത്? യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളിലെ മാതിരി ഒരുപാട് പ്രവിശ്യകൾ, ആ പ്രവിശ്യയുടെ എല്ലാ പ്രവിശ്യകളെയും കൂടി ഹെഡ് സന. ഈ സനായിലുള്ള സുപ്രീം കോടതി, മൊത്തം യമനിന്റെ സുപ്രീം കോടതി, ആ സുപ്രീം കോടതി ഒരു കാര്യം വിധിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ഒരു യമൻ പൗരനെ കൊന്ന വിഷയത്തിലുള്ള ഒരു ഒരു വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയുള്ള അവരുടെ വിധി, ആ വിധി മാറ്റി വെക്കുക അല്ലെങ്കിൽ അതിന്റെ വധശിക്ഷയുടെ സമയം മാറ്റി വെക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു മൊയ്ലിയർക്ക് അവിടുന്ന് അവര് എഴുതി അയച്ചു എന്നായി പറഞ്ഞത് യമൻ കോടതി.
അതാണ് മോര്യര് കേട്ടോ. അതൊരു മോര്യർ തന്നെയാണ്, അതൊരു മുത്താണ്. അതാണ് നേതൃത്വടോ. യമന് അതൊക്കെ ഉസ്താദ് ചങ്ങായി എന്നോ കണ്ടിട്ടില്ലേ യമനൊക്കെ. ഈ യമനക്ക് പോകാതെ ഇപ്പൊ ഇതൊക്കെ പറയണത്. ഉസ്താദ് ഏതാ മുതലെനിക്കറിയോ?
خليل الله إبراهيم دعا الله سبحانه وتعالى فقال مقدما لتعليم الحكمة على التزكية: ربنا وابعث فيهم رسولا منهم يتلو عليهم آياته ويعلمهم الكتاب ويزكيهم. والله سبحانه وتعالى قدم في هذه الآية وفي آيات أخرى التزكية، لأن المقصود من إرسال المرسلين والأنبياء الصالحين هو تزكية القلب، تزكية الناس من الكبر والسمعة والرياء وغيرها من الأمراض القلبية. وإليه أشار قوله سبحانه وتعالى في كثير من الأماكن، وإليه أشار النبي صلى الله عليه وسلم بهذه التزكية. أيها العلماء الكرام، أيها الأفاضل، ولذلك ينبغي أن نميز بين الحق والباطل، لا نأخذ الطريقة المخالفة للدين. انظروا إلى قول الشيخ عبد القادر الجيلاني قدس الله سره العزيز في كتابه فتوح الغيب، المقالة الأولى.
ഇതാണ് ഉസ്താദ്. കണ്ട ഇതുപോലൊന്ന് പറയാൻ എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആർക്കെങ്കിലും കഴിയോ? കയ്യോ? എൻ്റെ ആൾക്ക് കഴിയും. അത് കാണണോ? എൻ്റെ നേതാവിന് കാണണത് കഴിയണത്? എൻ്റെ നേതാവിന് ഒന്ന് കഴിയും. നിങ്ങളെ നേതാക്കൾക്ക് അതൊന്ന് കണ്ടോക്ക്. ഒരു ഒന്നൊന്നര കൈവാട്.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ഫൂ.
അതാ പോണ്.
ടും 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 ടും.
ഇതാണോ എൻ്റെ നേതാക്കള്. ഞങ്ങളെ മുത്തിനെ കണ്ടില്ലേ? അതാണോ മുത്ത്. പിടിക്കുമ്പോ നല്ല കാതിൽ നോക്കി പിടിക്കണം കേട്ടോ.